കുന്നംകുളത്ത് വീട്ടുകിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ കിണറ്റിലിറങ്ങി കുടുങ്ങിയ ഇതര സംസ്ഥാന തൊഴിലാളിയെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. പോണ്ടിച്ചേരി കടലൂർ സ്വദേശി 45 വയസ്സുള്ള കുമാറിനെയാണ് കുന്നംകുളം അഗ്നിരക്ഷാസേന സ്റ്റേഷൻ ഓഫീസർ ബി വൈശാഖിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാസേനാ സംഘം രക്ഷപ്പെടുത്തിയത്. കാണിപ്പയ്യൂർ സ്വദേശി ചെറുകാക്കശ്ശേരി വീട്ടിൽ ഇമ്മാനുവലിന്റെ വീട്ടുപറമ്പിലെ കിണറ്റിൽ വീണ പൂച്ചയെ പുറത്തെടുക്കാനാണ് ഇതര സംസ്ഥാന തൊഴിലാളി കിണറ്റിലിറങ്ങിയത്. കിണറ്റിൽ വെള്ളമുണ്ടായിരുന്നില്ല. പൂച്ചയെ രക്ഷപ്പെടുത്തി കൊട്ടയിൽ കരയ്ക്ക് കയറ്റിയ ശേഷം കിണറ്റിൽ നിന്നും കയറാൻ ശ്രമിക്കുമ്പോഴാണ് നേരിയ തോതിൽ ശ്വാസതടസ്സവും പരിഭ്രമവും അനുഭവപ്പെട്ടതോടെ കുമാർ കിണറ്റിൽ കുടുങ്ങിയത്.
സാറേ, ഇവിടെ നിന്നോട്ടെ. ഓരോന്ന് ഹോൾഡ് ചെയ്തിട്ട് ഇട്ടിട്ട് എടുത്താൽ മതി. ഇതേ സെറ്റ് ചെയ്താൽ ഇട്ടിട്ട് ഓരോന്ന് എടുത്താൽ മതി. ഒരെണ്ണം പിടിച്ചു. അല്ല, മനസ്സിലായോ? അല്ലാതെ ഇവിടെ ഞാൻ ബുദ്ധിമുട്ട്.
ഇടാൻ പറ്റില്ല.
ഇതാ അങ്ങോട്ട് എടുക്കേണ്ടത്.